ക്രൂശിനൊപ്പം കാൽവരിയിലേക്ക് 18-ാം ദിനം. നോമ്പെന്ന് പറയുന്നത് പലതും തുടങ്ങുവാനായിട്ടും ആരംഭിക്കുവാനായിട്ടുമുള്ള കാലമാണ്. എന്നാൽ നോമ്പെന്ന് കേൾക്കുമ്പോൾ എല്ലാത്തിനെയും ഉപേക്ഷിക്കണമെന്നാണ് നമ്മുടെ ചിന്ത. ശരിയാണ്, പലതിനെയും നാം ഉപേക്ഷിക്കേണ്ടതായി വന്നേക്കാം. ചിലതിനോടൊക്കെ നോ പറയേണ്ടതായി വരും. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ചില നല്ല നല്ല പുണ്യങ്ങളെ, ചില നല്ല ശീലങ്ങളെ, നല്ല സ്നേഹബന്ധങ്ങളെ, ഇവയൊക്കെ ഒരിക്കൽ കൂടി തുടങ്ങുവാനുള്ള ദിനങ്ങളാണ് നോമ്പുകാലം. ദിവസവും പള്ളിയിൽ പോയിട്ട് ഏറെ നാളായിട്ടുണ്ടെങ്കിൽ പള്ളിയിൽ പോകുന്ന ഒരു പതിവ് നമുക്ക് തുടങ്ങി വയ്ക്കാം. നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം അല്പനേരം ചെലവഴിക്കുവാൻ, അവരോടൊപ്പം അല്പനേരം പ്രാർത്ഥിക്കുവാൻ, മറ്റ് ദൃശ്യമാധ്യമങ്ങളിൽ നിന്നൊക്കെ അകന്നിരിക്കുവാൻ. ചെറുപ്പകാലങ്ങളിൽ നമുക്കുണ്ടായിരുന്ന നല്ല നല്ല പുണ്യങ്ങളും ശീലങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ തിരികെ പിടിക്കുവാൻ ദൈവം നമുക്ക് ഒരവസരം നൽകുകയാണ്. പുതുമയുള്ള ശീലങ്ങളും പുണ്യങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നാം കൊണ്ടുവരുമ്പോൾ നാം പുതുമയുള്ള മനുഷ്യരായി മാറുന്നു. വചനം പറയുന്ന പോലെ പഴയ മനുഷ്യൻ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനായിത്തീരുന്ന അവസ്ഥ. ജീവിതത്തിൽ ചില നല്ല നല്ല കാര്യങ്ങൾക്ക് ആരംഭം കുറിക്കുമ്പോൾ ദൈവ സാന്നിധ്യത്തിലൂടെ, നല്ല നല്ല ഇടപെടലിലൂടെ, നല്ല നല്ല ശീലങ്ങളിലൂടെ, നല്ല നല്ല പുണ്യങ്ങളിലൂടെ ജീവിതത്തിന്റെ ഒരു പുതിയ വസന്തത്തിലേക്കാണ് ദൈവം നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ നോമ്പുകാലം നമുക്ക് ദൈവകൃപയുടേതാകട്ടെ. മോശ 40 ദിനരാത്രങ്ങൾ മലമുകളിൽ ദൈവത്തോടുകൂടി ആയിട്ട് ഇറങ്ങി വന്നപ്പോൾ അവന്റെ മുഖം പ്രകാശപൂരിതമായിരുന്നു എന്ന് വചനം പറയുന്നു. ഈ നോമ്പുകാലം നമുക്ക് ദൈവത്തോടു കൂടി ആയിരിക്കാം. നമ്മുടെ മുഖവും നന്മയുടെ പ്രകാശത്താൽ പ്രകാശപൂരിതമാകട്ടെ. അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ നോമ്പ് നമുക്ക് ഫലമുള്ളതാക്കാം. സ്തുതിയായിരിക്കട്ടെ.